അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് സെൻറ്റ് സ്ഥലത്ത് നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കറക്റ്റ് ലൊക്കേഷനൊക്കെ അവസാനം പറഞ്ഞുതരാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലുള്ള കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ട്രസ് വർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഷീറ്റ് ഇട്ടതാണ്. ഈ ഒരു പ്രോപ്പർട്ടി പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് ഇവർ വീട് കയറ്റിയിട്ടുള്ളത്. പിൻഭാഗത്തായിട്ട് നാടൻ കിണറുണ്ട്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. കുറച്ച് ഭാഗങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതിൽ നിരവധി ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ പിൻഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോയിൽ വരാം. ഫ്രണ്ട് ഭാഗത്ത് ചെറിയ രീതിയിലുള്ള മുറ്റമുള്ളത്. സൈഡ് ഭാഗത്തായിട്ട് ഇവിടെയും ചെറിയൊരു മുറ്റുണ്ട്. അവിടെ ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഇവിടെ പ്ലാവ്, മാവ്, ഫ്രണ്ട് ഭാഗത്തൊരു തെങ്ങ്, ഇതെല്ലാം ഫ്രണ്ട് ഭാഗത്തുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇതിലേക്കുള്ള വഴിയാണിത്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്ലോറിംഗ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള സ്ലാബ് രീതിയിലുള്ള വലിയ മാർബിൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വീട് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പുതിയ വീടല്ല, കുറച്ചൊരു പഴക്കമുള്ള വീടാണ്. മുകൾ ഭാഗം സീലിങ്ങിലൊക്കെ ഇതുപോലുള്ള സീലിംഗ് ഓടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് നല്ല രീതിയിലുള്ള ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്ലാസ് വർക്ക് ചെയ്തതാണ്, ഗ്ലാസ് ഇട്ടതാണ്. ഈ ഹാളിൻ്റെ ഒരു വശത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. അത്യാവശ്യം നല്ല സൈസിലെ ലെങ്തി ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ചുമരിൽ ഇതുപോലുള്ള ഷോക്കേസൊക്കെ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കർട്ടൺ ചെയ്തിട്ടുള്ളത് സീബ്ര ലൈൻ, റോമൻ രീതിയിലുള്ള സീബ്ര ലൈൻ കർട്ടൻസാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് ഈ വീട്ടിലെ ഹാള്, ഡൈനിങ് ഹാള്. അത്യാവശ്യം സൈസിൻ്റെ വലിയ ഹാൾ തന്നെയാണ്. മുകൾ ഭാഗത്ത് ഇതുപോലുള്ള സീലിംഗ് ഓടൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കൂളിംഗ് ആണ് വീട്. മുകൾ ഭാഗം ക്ലേ ഓട് വരും, അടിഭാഗത്ത് മാർബിൾ, നാച്ചുറൽ മാർബിളാണ്. ഈ കോർണറിൽ ഇവിടെ ആയിട്ടൊരു കോർണർ വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷോക്കേസ് ഉണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണിത്. റൂമുകൾ ആവറേജ് ആവറേജ് സൈസ്, ഈ ഒരു എട്ട് എട്ട് സൈസിലൊക്കെയാണ് ഈ റൂം വരുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്.
ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് മറ്റൊരു റൂമാണ്. ഇങ്ങനെ നാല് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഇനി ഇത് കൂട്ടാണ്ട് ഇവിടെ ഒരു പാസേജ് ഏരിയ ഉണ്ട്, ചെറിയൊരു വരാന്ത പോലെ. ഇവിടെ നിന്നാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ജി I കാസ്റ്റേൺ ആണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഫുള്ള് ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ളത് ഫുള്ളും വലിയ മാർബിളാണ്. വലിയ സ്ലാബ് രീതിയിലുള്ള മാർബിൾ വെച്ചിട്ടാണ് എല്ലാം ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇതാണ് കിച്ചൺ വരുന്നത്. ഇവിടെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ക്രോക്കറി ഷെൽഫുകൾ, അടിയിൽ ഒരുപാട് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കൗണ്ടർ ടോപ്പിൽ ചെയ്തിട്ടുള്ളത് സെറാമിക് ടൈലാണ്. ഇതിൻ്റെ എൻഡിലായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. നല്ല ഒരു ലെങ്തി ആയിട്ടുള്ള നീളത്തിലുള്ളൊരു കിച്ചണാണ് വരുന്നത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതിൽ യൂറോപ്യൻ ക്ലോസറ്റും നാടൻ ക്ലോസറ്റും രണ്ട് രീതിയിലുള്ള ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്, സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ പിൻഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ സാധാരണ രീതിയിലൊരു കോമൺ ബാത്റൂം. കിച്ചണിൻ്റെ ഭാഗമാണിത്. ഇവിടെയൊക്കെ ട്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് ഇട്ടതാണ്, ഫുള്ളായിട്ട് ഷീറ്റ് ഇടുന്നത്. അതായത് പിൻഭാഗത്തേക്ക് കിച്ചണിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലം കുറച്ച് സ്ഥലം ഇതുപോലെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. വീടിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് വീട് കയറ്റിയിട്ടുള്ളത്. പിൻഭാഗത്ത് ഇവിടെ ഒരുപാട് തെങ്ങ്, പ്ലാവ്, മാവ്, വാഴ അങ്ങനെയുള്ള നിരവധി ഇതൊക്കെ കൃഷികൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. ചുറ്റും നിരവധി വീടുകളുണ്ട്. അതായത് ജനങ്ങളെ നന്നായിട്ട് തിങ്ങി താമസിക്കുന്നൊരു ഏരിയയാണ്. അടുത്തടുത്ത് വീടുകളാണ് ഇവിടെയൊക്കെ. പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇതാണ് ഈ വീട്ടിലെ കിണർ. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറാണ്. പിന്നിലും സൈഡിലും ഇവിടെയൊക്കെ ആയിട്ട് നിറയെ വീടുകളാണ്. വീടിൻ്റെ പിൻഭാഗമാണിത്. സൈഡിൽ ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇനി ഈ വീട്ടിലെ വഴിയാണ് ചെറിയൊരു പ്രശ്നമുള്ളത്. അതായത് ഈ ഒരു മൂന്നടി നാലടി വഴിയേ ഈ വീട്ടിലേക്കുള്ളൂ. ബൈക്ക് വരും. ഈ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ടുള്ളത് ഇവിടെ ഇവിടെയാണ് ടാറിട്ട റോഡ്. ദാ ഈ ഓട്ടോ പോകുന്ന അതാണ് ടാറിട്ട റോഡ്. അവിടെ നിന്ന് ഇത്രയും ദൂരം ഈ ഒരു ചെറിയ വഴിയേ ഉള്ളൂ. വലിയ വാഹനങ്ങൾ വരില്ല. ഇപ്പോൾ ഇതുപോലുള്ള ബൈക്കൊക്കെ മുറ്റത്തേക്ക് എത്തും. ഇത് ഈ വീട്ടിലേക്ക് മാത്രമായിട്ടുള്ളതല്ല, തൊട്ടടുത്ത് വേറെയും വീടുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള വഴി ഇത് ഇതേപോലെ തന്നെയാണ്, ചെറിയ വീതിയിലുള്ള വഴി. ആ ഒരു പ്രശ്നം മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്.
മലപ്പുറത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം മലപ്പുറം കോട്ടപ്പടിക്കുന്ന് കോട്ടപ്പടിക്കുന്ന് വേങ്ങര റൂട്ടിൽ കെ പി എം ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റോപ്പ് ഹാജിയാർ പള്ളി എന്ന് പറയുന്ന സ്ഥലം. ഈ ഹാജിയാർ പള്ളിക്കുന്ന് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് പൊറായി എന്ന് പറയുന്ന സ്ഥലം, പൊറായി മുതുവത്തുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, മുതുവത്തുപറമ്പ്. അപ്പോൾ പത്ത് സെൻറ്റ് സ്ഥലത്തിനും ഈ വലിയ വീടിനും അവർ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.